മര്യാദയ്ക്ക് കേൾക്കണേ. പ്രിയപ്പെട്ടവരെ നമസ്കാരം. നമ്മൾ ഈ ഫേസ്ബുക്കൊക്കെ നോക്കിയിരിക്കുമ്പോൾ ചില കാര്യങ്ങളൊക്കെ ചിലരൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിൽ ചില ആശയങ്ങളൊക്കെ വരും. അപ്പോൾ അങ്ങനെ എനിക്ക് ഫേസ്ബുക്ക് നോക്കിയിരുന്നപ്പോൾ ഒരു വ്യക്തി പറയുന്നത് കേട്ടു. അതായത് ബോബി ചെമ്മണ്ണൂരിനെ പറ്റിയാണ് പറഞ്ഞത്.
ബോബിയുടെ ഉദ്ഘാടന വേദികളിലേക്ക് താരങ്ങളെ കിട്ടാത്തൊരു സാഹചര്യം ഉണ്ട് എന്നാണ് കൊച്ചിയിൽ നിന്ന് കിട്ടുന്ന വിവരം. കിട്ടുന്ന വിവരം മാത്രമാണ്, അങ്ങനെ ആധികാരികമായിട്ട് അവരാരും പറഞ്ഞിട്ടില്ല. ഒന്ന്, അങ്ങനെ വരുമ്പോൾ അദ്ദേഹത്തിന് ഈ ഷോ റൺ ചെയ്തേ പറ്റത്തുള്ളൂ. അദ്ദേഹത്തിന്റെ ജ്വല്ലറികളുടെ പ്രൊമോഷന് വേണ്ടിയിട്ട് 10,000-ത്തോളം എക്സിക്യൂട്ടീവ്സിനെയാണ് അദ്ദേഹം നിയമിച്ചിരിക്കുന്നത്. ബോബിയുടെ മെയിൻ സോഴ്സ് ഓഫ് ഇൻകം എന്ന് പറയുന്നത് OPM, other people's money. മറ്റുള്ളവരുടെ കാശ് തന്റെ സ്ഥാപനത്തിലേക്ക് കൊണ്ടുവരിക, അത് റൊട്ടേറ്റ് ചെയ്യുക, എല്ലാവർക്കും കാശ് കൃത്യമായി റിട്ടേൺസ് കൊടുത്തുകൊണ്ടുള്ള ഒരു സംവിധാനത്തിലാണ് അദ്ദേഹം ഓടുന്നത്. പക്ഷേ ബേസിക് ക്യാപിറ്റൽ എന്ന് പറയുന്നത് കണ്ടവന്റെ കാശാണ് OPM. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഈ മണി റൊട്ടേഷൻ കൃത്യമായി നടക്കണമെങ്കിൽ ആക്ടിവിറ്റീസ് കൃത്യമായി നടന്നുകൊണ്ടേയിരിക്കണം. അതായത് എന്തൊക്കെയോ എന്റെ ജ്വല്ലറികളിൽ നടക്കുന്നു എന്ന് സ്ഥിരമായി ആളുകൾക്ക് മെസ്സേജ് കൊടുത്തുകൊണ്ടിരിക്കുക. അതിന്റെ ഭാഗമായിട്ടാണ് അദ്ദേഹം ഈ കണ്ട പേക്കൂത്തുകളെല്ലാം നടത്തിക്കൊണ്ടിരുന്നത്.
Bobby Chemmanur വെച്ചാൽ അദ്ദേഹം വെറുതെ ഈ കോമാളിത്തരമൊക്കെ കാണിക്കുന്നത്
ബിസിനസ്സിന്റെ ഭാഗമായിട്ടാണെന്ന് ബോച്ചെ തന്നെ പല സ്ഥലത്തും പറഞ്ഞതായിട്ട് ഞാൻ ഓർക്കുന്നു.
അദ്ദേഹം പറഞ്ഞത് ഇദ്ദേഹത്തിന് ഇപ്പോൾ ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സിനിമാ നടികളെയൊന്നും കിട്ടുന്നില്ല. അതായത് പല ന്യൂസുകളിലും അദ്ദേഹം കേൾക്കുന്നത് ബോബി ചെമ്മണ്ണൂരിന് അദ്ദേഹത്തിൻ്റെ കടകൾ ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള അദ്ദേഹം ആഗ്രഹിച്ച പ്രകാരമുള്ള ആൾക്കാരെയൊന്നും കിട്ടുന്നില്ല, അതുകൊണ്ടാണ് പുറത്തു നിന്ന് ആൾക്കാരെ ഇറക്കുന്നതെന്ന്. എങ്ങനെയോ ആയിക്കോട്ടെ, ഒരു പാവപ്പെട്ട കുട്ടിയെ കൊണ്ടുവന്നു, അത് വളരെ സന്തോഷം, എല്ലാവർക്കും സന്തോഷമായി. ഇങ്ങനെ ഒരു കുട്ടിയെ വെച്ച് ആ കട ഉദ്ഘാടനം ചെയ്തത് തന്നെ എല്ലാവർക്കും വളരെ സന്തോഷമായി. അപ്പോൾ ഈ കോമാളിത്തരം എല്ലാം കാണിക്കുന്നത് അദ്ദേഹത്തിൻ്റെ ബിസിനസ്സിൻ്റെ ഭാഗമാണെന്നും ഈ വ്യക്തി തന്നെ പറയുന്നതായിട്ട് കേൾക്കാനിടയായി. അതുപോലെ തന്നെ പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ കാശെന്ന് പറഞ്ഞാൽ മറ്റ് ആൾക്കാരുടെ കയ്യിലിരിക്കുന്ന കാശ് ആണ് ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ വരുന്നതെന്നാണ്. അപ്പോൾ എനിക്ക് ചോദിക്കാനുള്ളത്, എല്ലാവരും ബിസിനസ് ചെയ്യുന്നത് ഓരോതരം കോമാളിത്തരങ്ങളിലൂടെയാണ്. എല്ലാവർക്കും അവരവരുടെ ബിസിനസ് വളരണം എന്നുള്ളതാണ് ആഗ്രഹം. അപ്പോൾ മറ്റുള്ളവരുടെ കയ്യിലുള്ള പണം നമ്മുടെ കയ്യിൽ എത്തിയാലേ ബിസിനസ് നടക്കൂ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഈ പറയുന്ന വ്യക്തികൾക്ക് കിട്ടുന്ന കാശെന്ന് പറഞ്ഞത് മറ്റുള്ളവരുടെ കയ്യിലുള്ളതല്ലേ എന്നെനിക്കൊരു ചോദ്യമുണ്ട്. അപ്പോൾ അത് എന്താണെന്ന് മനസ്സിലായില്ല. പിന്നെ ഒരു കാര്യം എന്തെന്ന് വെച്ചാൽ, എന്തൊക്കെ കോമാളിത്തരമൊക്കെ കാണിച്ചാലും പലതരത്തിൽ ചില ആൾക്കാർക്ക് ബുദ്ധിമുട്ട് ഉണ്ട് എന്ന് അദ്ദേഹം അറിഞ്ഞാൽ തീർച്ചയായിട്ടും ഏതെങ്കിലും വഴിയിൽ അദ്ദേഹം സഹായിക്കുന്നതായിട്ട് പലതരം ആൾക്കാരെയും സഹായിക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. ഇങ്ങനെ പാവപ്പെട്ടവരെ സഹായിക്കുന്നത് ഒരു മോശം പ്രവൃത്തിയല്ല, അത് നല്ലൊരു പ്രവൃത്തി തന്നെയാണ്. പിന്നെ എന്തുകൊണ്ടോ ഇവരുടെ ഒരു ഉദ്ഘാടനത്തിന് ചില പ്രശ്നങ്ങളും ദ്വയാർത്ഥ പ്രയോഗവും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും അതൊക്കെ അദ്ദേഹത്തിനെ അറിയാവൂ.
എന്തായാലും അങ്ങനെ ഒരു പ്രശ്നമുണ്ടായി, അത് ശരി തന്നെയാണ്. പക്ഷേ അദ്ദേഹത്തിന് ഉദ്ഘാടനം ചെയ്യാൻ ആളെ കിട്ടില്ല എന്ന് പറഞ്ഞാൽ അദ്ദേഹം എവിടെ നിന്നെങ്കിലുമൊക്കെ കൊണ്ടുവരും. അപ്പോൾ അതിൽ മറ്റുള്ളവർ ബുദ്ധിമുട്ടിയിട്ട് കാര്യമില്ല. അദ്ദേഹം കോമാളിത്തരം കാണിക്കുന്നു വെച്ചാൽ അത് അദ്ദേഹത്തിൻ്റെ ബിസിനസ്സിൻ്റെ ഭാഗമാണെന്ന് ഇദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്. ശരിയാണ്, അദ്ദേഹത്തിൻ്റെ ബിസിനസ്സിൻ്റെ ഭാഗമാണ്. ഇതുപോലെയുള്ള കോമാളിത്തരങ്ങൾ കാണിക്കുമ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് ഒരു കൂട്ടം ആൾക്കാർ എത്തും. അത് അദ്ദേഹത്തിൻ്റെ ബിസിനസ്സിന് കുറച്ച് പോസിറ്റീവ് എനർജിയും കിട്ടും. പിന്നെ ഇദ്ദേഹത്തിൻ്റെ ഓരോ പ്രവർത്തനങ്ങളിലും ഏതൊക്കെ രീതിയിലൊക്കെ അത് നടന്നു പോകുന്നുണ്ട്, അത് എന്താണെന്നുള്ളതിനെ പറ്റിയൊന്നും അറിയില്ല. എന്നാലും അതിൽ നിന്ന് കിട്ടുന്ന ലാഭത്തിൻ്റെ ഒരു വിഹിതം തീർച്ചയായിട്ടും പാവപ്പെട്ടവരുടെ കൈകളിലും എത്തുന്നുണ്ട്. അപ്പോൾ ഇത് ചെയ്യാൻ ആർക്കാണ് കഴിയുക? അത് ചെയ്യാൻ കഴിയുന്നവരത് ചെയ്യട്ടെ, നമ്മൾ അസൂയപ്പെട്ടിട്ട് കാര്യമില്ല. എങ്ങനെ അവരെ തകർക്കാൻ നോക്കിയാലും തീർച്ചയായിട്ടും അത്തരം ആൾക്കാർ തകർന്നു പോകുകയില്ല. അത് അവർ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് ഉയർന്നുയർന്നു തന്നെ വരികയും ചെയ്യും. അപ്പം അതിലൊന്നും നമ്മൾ ആശങ്കപ്പെട്ടിട്ട് ഒരു കാര്യമില്ല. അദ്ദേഹം വളരുക തന്നെ ചെയ്യും, അദ്ദേഹം പാവപ്പെട്ടവരെ സഹായിക്കുകയും ചെയ്യും. അപ്പോൾ അദ്ദേഹത്തിന് എൻ്റെ ബിഗ് സല്യൂട്ട്. നമസ്കാരം.